കേരളത്തോടുള്ള പകപോക്കലാണ് കേന്ദ്ര ഗവൺമെന്റ് ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളം ഒരു ജനാധിപത്യ മതേതര സംസ്കാരമുള്ള ഒരു സംസ്ഥാനമാണ്. അവിടെ BJPക്ക് തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാൻ സാധിക്കുന്നില്ല, അവർ രാഷ്ട്രീയ മേൽക്കൈ നേടുന്നില്ല എന്നതിന്റെ പ്രതികാരമാണ് ജനങ്ങളുടെ ഈ ബഡ്ജറ്റിലെ ക്രൂരമായ അവഗണന. കേരളത്തിന്റെ വികസന ആവശ്യങ്ങൾ ഇവിടെ പറഞ്ഞതുപോലെ കേവലം ഒരു ആമ വളർത്തു കേന്ദ്രത്തിൽ ഒതുങ്ങിയിരിക്കുകയാണ്. എല്ലാ മേഖലയും തകർക്കുന്ന എയിംസ്, അതുപോലെ അതിവേഗ റെയിൽപാത, ഇതിനെല്ലാം അവഗണിക്കുന്ന കേന്ദ്ര ബഡ്ജറ്റ്, അതിനെതിരെ പ്രതികരിക്കാൻ കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ പോലും തയ്യാറാകണം. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ എന്തോ ഒരു അവകാശവാദം ഉന്നയിച്ചതായിട്ട് കേട്ടു. അദ്ദേഹം എന്തവകാശവാദം? അടിസ്ഥാനരഹിതമാണ്.
സുരേഷ് ഗോപി ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായില്ലേ?
അദ്ദേഹത്തിന് പ്രതികരിക്കാൻ കഴിയില്ല, മനസാക്ഷി അനുവദിക്കുന്നില്ല. അദ്ദേഹം ജനപ്രതിനിധിയല്ലേ?
കേരളത്തിലുള്ള മന്ത്രിയല്ലേ?
പ്രതിഷേധം രേഖപ്പെടുത്താൻ അദ്ദേഹം തയ്യാറാകണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ഇന്ന് നിയമസഭയിൽ TP കേസിലെ പ്രതികൾക്ക് അനധികൃതമായി പരോൾ നൽകുന്നതിനെ കുറിച്ചുള്ള അടിയന്തര പ്രമേയം കൊണ്ടുവന്നിരുന്നു. അത് ചർച്ചക്കെടുക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല, തള്ളുകയാണ് ചെയ്തത്.
സർക്കാരിന് ഭയമാണല്ലോ. TP കേസിലെ പ്രതികൾ ഉൾപ്പെടെ രമയാണ് ആ പ്രമേയം കൊണ്ടുവന്നത്. രമയുടെയും പ്രതിപക്ഷത്തിന്റെയും വാക്കുകൾ കേൾക്കാൻ കേരള സർക്കാരിന് ഭയമാണ്. CPM-ന്റെ പ്രതികൾക്ക് ജയിലിൽ കഴിയുന്നവർക്ക് അവർക്ക് ശമ്പളം അല്ലെങ്കിൽ കൂലി കൂട്ടിക്കൊടുത്ത സർക്കാരാണ്. കാരണം എന്താണ്? കൊലക്കേസ് പ്രതികള്, തടവ് ശിക്ഷ അനുഭവിക്കുന്നവര്, വിചാരണ പ്രതികൾ അധികവും CPM-ന്റെ ആളുകളാണ്. പാർട്ടി പ്രേരിപ്പിച്ചുള്ള കൊലപാതകങ്ങളും അക്രമങ്ങളും നടത്തിയ കേസിലെ പ്രതികളാണ്. അവർക്ക് അനധികൃതമായിട്ട് നിയമവിരുദ്ധമായിട്ട് പരോള് നൽകുന്നു, എല്ലാ സംരക്ഷണവും നൽകുന്നു, അവസാനം അവർക്ക് കൂലി വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. ക്രിമിനലുകൾക്കാണ് കേരള സർക്കാർ പരിഗണന നൽകുന്നത്.
ഈ
നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. സീറ്റ് ചർച്ചകളൊക്കെ എവിടെ വരെ എത്തി?
അതൊക്കെ മുന്നോട്ട് പോകുന്നു നന്നായിട്ട്, വളരെ വളരെ
മുന്നണികളുമായിട്ടുള്ള
ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ച പൂർത്തിയാക്കി എന്ന് പൂർത്തിയാക്കും?
വളരെ വളരെ ഫ്രണ്ട്ലി, വളരെ ഫ്രണ്ട്ലി.
ചിലയിടങ്ങളൊക്കെ ഇപ്പൊ ബേപ്പൂരിലൊക്കെ PV Anwar വെച്ച് PV
എന്ന് പൂർത്തിയാക്കും ഈ ചർച്ച?
sir, ഈ ശ്രീധരൻ
Anwar പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു.
അദ്ദേഹം പ്രചരണം തുടങ്ങി അവിടെ.
സ്വന്തം നിലയിൽ ഒരു ഓഫീസ്,
അദ്ദേഹം ജയിച്ചു വരും, ബേപ്പൂർ MLA ആയിരിക്കും.
ബേപ്പൂർ തന്നെയായിരിക്കും.
ആ, ഉറപ്പായിട്ടും.
ഈ ശ്രീധരൻ സ്വന്തം നിലയിൽ ഓഫീസ് തുറന്നിട്ടുണ്ട് അതിവേഗ റെയിൽ പാതയ്ക്ക് വേണ്ടി. എങ്ങനെ തോന്നുന്നു?
സ്വന്തം ഓഫീസ് ആർക്കും തുടങ്ങാം.
അല്ല, അത് ആര് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്?